അപ്പം പ്രേക്ഷകരെ, പ്രേക്ഷകരെ, ക്യാമറയ്ക്ക് എന്തോ പറ്റിയെന്നറിയാം, അല്ല എൻ്റെ കഥവിന് എന്തോ പറ്റിയെന്നറിയാൻ വയ്യ. ഇവിടെ കണ്ട ആൾക്കാരെല്ലാം കൂടെ ആരാന്നറിയാൻ വയ്യ. രാവിലെ വന്ന് വീട കഥമൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നു. എൻ്റെ അനിയനാന്ന് തോന്നുന്നു, കണ്ടിട്ട് എൻ്റെ അനിയനാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒന്ന് എന്താണ്ട് അടിച്ച് കയറ്റിയിട്ട് അങ്ങോട്ട് അങ്ങോട്ടാണ്ട് പോയാൽ നമുക്കൊന്നും അറിയത്തില്ല എന്തോ ഒരു സംഭവം. വീടെന്തായാലും കഥ മൊത്തം പൂട്ടിയിട്ടിരിക്കണം. നമ്മൾ ഉറങ്ങി കിടന്നേ രാവിലെ എണീച്ചാൽ വീടെല്ലാം കഥമെല്ലാം പൂട്ടിയിട്ട് കണ്ട് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, അഥവാ ഇനി കള്ളന്മാരെങ്ങാനും വന്ന് കയറിയതാണെങ്കിലും ഞങ്ങൾ അച്ഛൻ്റെ ആപ്പാട് രണ്ടുപേർ വീഡിയോ ഉണ്ട്. അതടിച്ചു മാറ്റാൻ പോകുന്ന കള്ളന്മാരൊന്നും നമ്മളെൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല പ്രേക്ഷകരെ, ജീവിതത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അണ്ടേ അപ്പം ഞാൻ ആ വീടിൻ്റെ അപ്പുറത്തെ വഴി കൂടെ ഞാൻ വരുന്നതായിരിക്കും. അപ്പം പ്രേക്ഷകരെ തണ്ട നമ്മുടെ ഈ കഥ നമ്മൾ തുറന്ന് നിന്നിരിക്കുകയാണ്. അപ്പോൾ തണ്ട നമ്മൾക്കിനി പറയാനുള്ളതെന്ന് പറയുമ്പം പ്രേക്ഷകരെ തണ്ടേ ഇതാണ് എൻ്റെ വീട്. അങ്ങനെ ഒത്തിരി പേര് എൻ്റെ വീട് കണ്ട ഇതാണ് എൻ്റെ വീടിൻ്റെ ബാക്ക്, ഇതാണ് ബാക്ക് സൈഡ് ഇതാണ്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻറ്റിലൊക്കെ ചോദിച്ചായിരുന്നു ഇങ്ങനെ വീടിൻ്റെയൊക്കെ കാര്യം. അന്നൊക്കെ കുറച്ച് നാണമൊക്കെ ഉണ്ടായിരുന്നു പിന്നെ വീടിൻ്റെയൊക്കെ. ഇപ്പോൾ എനിക്കതൊന്നുമില്ല, സ്വന്തം നമ്മുടെ സാഹചര്യം തന്നെ അത് തന്നെ നമ്മൾ തന്നെ കാണിക്കുന്നു, അത്രയും തന്നെയുള്ളൂ എനിക്ക് പറയാൻ തന്നെ. അപ്പം ഇതാണ്. ഇപ്പം നിങ്ങൾക്ക് എന്താണ് കണ്ടിട്ടൊക്കെ എന്ത് തോന്നുന്നത് എനിക്കങ്ങനെ തോന്നുന്നൊന്നുമില്ല. അപ്പം നമ്മുടെ ഏതാണ്ട് ഞങ്ങൾക്ക് ഈ ചെറിയൊരിത് മതി. കാരണം ഞങ്ങൾ 4 പേരാണ്, ഞാനും അച്ഛനും അമ്മയും എൻ്റെ അനിയനുമാണ്. അവരെല്ലാവരും ജോലിക്ക് പോയി. പിന്നെ എൻ്റെ അനിയനുണ്ട്. അപ്പോൾ അവൻ ഇല്ലാത്ത സമയത്താണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അവൻ വന്നു കഴിയുമ്പോൾ പക്ഷേ അവനിട്ട് നാളെ ഒരു പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നുണ്ട്. നാളെ ഞാൻ ആ പണി അങ്ങ് കാണിച്ചു തരാം. പിന്നെ നാളെ എൻ്റെ ഇതോടെ എൻ്റെ വീട് ഞാൻ എൻ്റെ ഇതാണ്. ഇപ്പം ഞാൻ നാളെ നമുക്ക് രാവിലെ നമുക്ക് കാണാം. അപ്പം നമ്മുടെ രാവിലത്തെ എൻ്റെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ വാക്കിങ്ങിന് പോവുകയാണ്. അപ്പം നാളെ നമ്മൾ സൺഡേ, നാളെ എന്ന് പറയുമ്പോൾ ഇന്ന് സാറ്റർഡേ, നാളെ മൺഡേ, പിന്നെ സൺഡേ. അപ്പം പ്രേക്ഷകരെ ഏതാണ്ട് ഇന്ന് ശനിയാഴ്ച സൺഡേ, നാളെ ഞായറാഴ്ച സാറ്റർഡേ, നാളെയാണ് എൻ്റെ വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോയിലോട്ട് കിടക്കാം.
അരമലേ.
Aromal A.
താണെന്ന് പറയുന്നത്.
എണീറ്റില്ലോടോ ഇവൻ?
യാ ഛെ, ഇതെന്ത് കാലം? ഏ? യാ യാ വാടാ, വീഡിയോ എടുക്കാൻ വാടാ.
പോയാലോ?
ഏ?
പോവാം വാ. അപ്പോൾ പ്രേക്ഷകരെ ഏതാണ്ട് നമ്മളെ എൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മൾ സവാരിയിലോട്ട് നമ്മൾ കിടക്കുകയാണ്. പ്രേക്ഷകരെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നും ഞാൻ ഇതിട്ട് ഉരുട്ടി പോകാന്ന്. ഇതൊന്നും ഉരുട്ടി പോവുകയല്ല. ഇതിൻ്റെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് പണ്ട് തൊട്ട് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഈ സൈക്കിളൊക്കെ വരുന്നതിന് മുമ്പ് തൊട്ടുള്ള, അല്ല അങ്ങനെ പറയാൻ പറ്റത്തില്ല, അത് പണ്ട് തൊട്ട് ഞാൻ ഈ ടയറുമായിട്ടാണ് ഞാൻ ഇത് സവാരിയൊക്കെ ചെയ്യുന്നത്. നമുക്കെൻ്റെ സൈക്കിളിനെ, നമുക്ക് ഈ സൈക്കിളുണ്ട്, നമുക്ക് സൈക്കിളിനകത്താണ് നമ്മളിനി പോകാൻ പോകുന്നത് സവാരിയിലേക്ക്. നമുക്ക് സവാരിയിലോട്ട് നമുക്ക് കിടക്കാം.
അപ്പോൾ പ്രേക്ഷകരെ, നമ്മളിന്ന് പോകാൻ പോകുന്നത് പറയുമ്പോഴത്തേക്കിന് നമ്മളൊരു നീണ്ട യാത്രയ്ക്ക് പോവുകയാണ്. ഇപ്പോൾ വെളുപ്പാങ്കാലത്ത് തന്നെ അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒത്തിരി കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഈ പ്രകൃതി ഭംഗി അങ്ങനത്തുള്ള വിചിത്രമായ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ പോകുന്ന വഴിക്കാണ് ഇതെല്ലാം. പിന്നെ ഒത്തിരി കിളികളുടെയും ഒത്തിരി മാൻ്റെയും ഒത്തിരി ഇതിൻ്റെയൊക്കെ ഇത്രയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പം നമുക്ക് നമ്മുടെ യാത്രയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ പ്രേക്ഷകരെ, ദാണ്ടെ നമ്മളാണ്ട നിങ്ങൾ നമ്മളാണ്ട് അവിടെ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം കാണാം, ഇത് പ്ലാക്കാട് അച്ഛാ, ഇത് പാലക്കാടല്ല, ഇതാണ് പ്ലാക്കാട്. പ്ലാക്കാടിന് പറയാൻ കാരണമുണ്ട്. കണ്ടല്ലോ, അത് കണ്ടോ പ്രേക്ഷകരെ, കണ്ടോ, അതാണ് പ്ലാവ്. നമുക്ക് ഒത്തിരി ഫോട്ടോഷൂട്ടും അല്ല ഫോട്ടോഷൂട്ടൊക്കെ നമുക്ക് എടുക്കാവുന്ന സ്ഥലമാണ്. പോകണ്ടേ അല്ല, അതാണ് കാട്. അപ്പോൾ ഇത് രണ്ടും കൂടെ എല്ലാം കൂടെ കൂടിച്ചേരുന്നതാണ് ഞങ്ങളെ പ്ലാക്കാടെന്ന് പറയുന്ന സംസ്ഥാനം. ഇപ്പം ഇവിടെ ഒത്തിരി നല്ല ഇതൊക്കെയുണ്ട് കാണാനൊക്കെ, നല്ല കിടിലമാണ്. കണ്ടോ ഇതൊക്കെ ഉണ്ടോ, നല്ല ചുരുളഴിഞ്ഞ വഴികളൊക്കെയാണ്. നമുക്ക് ഇവിടെ ഇതുവഴി നമുക്ക് സൈക്കിളിനകത്തൊക്കെ നമുക്ക് നല്ലപോലെ നമുക്ക് പോകാൻ പറ്റും. ഇത് സത്യം പറഞ്ഞാൽ അത്ര വലിയ വഴികളൊന്നുമല്ല സാറേ. നല്ല നല്ല മൂകതയാണ്, നല്ല മികതയാണ്. എന്നാണ് അവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വർണ്ണശബളമായ നല്ല നല്ല വൈബാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളുടെ സൈക്കിളിൽ നമ്മൾ ഒരു മല നമ്മൾ ഇറങ്ങി നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ ഇതുകൊണ്ട് ഇല്ല മല കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതുകൊണ്ട് എല്ലാ മല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ആ മല എന്തായാലും പോകത്തില്ല, കാരണം അവിടെ രാവിലെ പോകാൻ പറ്റാത്ത ഒത്തിരി സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും പറയുന്നൊരു വൈബുണ്ട്, നിങ്ങളെല്ലാവരും ഒത്തിരി പേരൊക്കെ പറയുന്നുണ്ട് ഈ വൈബ്. പിന്നെന്തുവാ നമ്മുടെ ഈ വലിയ ഇതിൻ്റെ കണക്കൊക്കെ ഉള്ള പാലമൊക്കെ, അങ്ങനെ പുത്തൻ വീട്ടിൽ പാലം അല്ലാത്ത പാലം അങ്ങനത്തുള്ള വലിയ പാലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു വലിയൊരു പാലമാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ടല്ല അവിടാണ്. അതുകൊണ്ട് നമുക്ക് ആ അങ്ങുള്ള ആ പാലം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടല്ല അങ്ങാണ് ആ പാലം. നമുക്ക് ആ പാലത്തിൻ്റെ അടുത്തോട്ട് നമുക്ക് പോകാം. രാവിലെ പണിയൊന്നും ഇല്ലാത്തവരൊക്കെ ഇവിടെ കിടന്ന് അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്. അന്ന് നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, കാരണം നമുക്ക് പണിയൊന്നും പ്രത്യേകിച്ചില്ല. അതുകൊണ്ടാണ് നമുക്ക് കണ്ട പാലത്തിൻ്റെ അടുത്തോട്ട് നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. പ്രഷർ നമ്മൾ ആ പാലത്തിലോട്ട് പോകുന്നതിൻ്റെ യാത്രയാണ്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി വണ്ടികളൊക്കെ നമുക്ക് സാധാരണ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വണ്ടി അവിടെ നിർത്തിയിരിക്കുകയാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വലിയൊരു ഇതൊക്കെ വരികയാണ്. പുള്ളിയുടെ വണ്ടിയുടെ എണ്ണയൊക്കെ തീർന്നു എന്ന് തോന്നുന്നു. നമുക്കണ്ട നമ്മളാ പാലത്തിൻ്റെ അടുത്തോട്ടാണ് പ്രേക്ഷകരെ നമ്മൾ പോകാൻ പോകുന്നത്. വലിയ ബിഗ് പാലമാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പാലം. ഈ പാലം കടന്നുകൊണ്ട് കാണുന്ന അങ്ങേ അതുകൊണ്ട് ആ ഈ കാണുന്ന ഈ റോഡാണ് വേറെ സ്ഥലമാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു സ്ഥലമാണ് അതുകൊണ്ട് അങ്ങ് കാണുന്നത്. പിന്നെ ഏതാണ്ട് ഇതാണ് നമ്മുടെ പാലം. നമ്മൾ ദാണ്ട ഈ പാലത്തിൻ്റെ ഇവിടെ നിന്നാണ് നമ്മൾ ഒരു ഇൻട്രോ നമ്മൾ ജസ്റ്റ് നമ്മൾ എടുത്തിരുന്നത്. ദാണ്ട ഈ ഒരു കുളമാണ്. ദാണ്ട ഇവിടെ നിന്നാണ് നമുക്ക് എല്ലാവർക്കും ഓർമ്മ കാണുമെന്ന് തോന്നുന്നു.
ഈ പാലത്തിൻ്റെ ഇവിടെ നിന്നാണ് നമ്മളൊരു ജസ്റ്റ് നമ്മളൊരു വീഡിയോ പോലെ നമ്മൾ എടുത്തിരുന്നത് കണ്ട ഈ പാലത്തിൻ്റെ ഇവിടെ നിന്നാണ്. ഇത് അതുകൊണ്ട് ഇല്ല കാണുന്ന മലയുടെ പ്രത്യേകത പ്രഷർ, അതുകൊണ്ട് ഇല്ല കാണുന്ന മലയുടെ പ്രത്യേകത എന്ന് പറയാനായിട്ട് രണ്ട് പ്രത്യേകതയുണ്ട്. ഈ മലയുടെ അവിടെ പോകുന്നത് രാവിലെയാണ് പോകുന്നത് എല്ലാവരും. പിന്നെ അങ്ങനെ രാവിലെ പോകുന്നത് എന്താ കാരണം കൊണ്ടാണെന്ന് അറിയത്തില്ല, ചിലവരെ കുപ്പിയും വെള്ളമായിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ നമ്മളൊക്കെ അല്ലാതെ പോകുന്നതെന്ന് പറയുമ്പം നമ്മൾ ജസ്റ്റ് ഫോർ ഫണ്ണിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അവരൊന്നും അങ്ങനെയൊന്നും അല്ല, അവർ വേറെ ഏതാണ്ട് കാരണം കൊണ്ടാണ് അവരൊക്കെ പോകുന്നത്. പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരനാണ് നമ്മുടെ വണ്ടിക്കകത്ത് വരുന്നത്. പുള്ളി പണിക്ക് പോകാൻ തോന്നുന്നു കണ്ടിട്ട്. പുറകെ ഇരിക്കുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. പുള്ളി ഒരു മൈൻഡും ഇല്ല. പേര് പുള്ളി എന്തായാലും നല്ല തെറിയൊക്കെ വിളിച്ചോണ്ട് പോയിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് ദോ ഇല്ലേക്കുന്ന പശുവാണ് നമ്മുടെ ഇവിടുത്തെ കറ്റാനച്ഛൻ്റെ പശുവാണ്. പുള്ളി നമ്മളെ തന്നെ നോക്കിയിരിക്കുകയാണ്. കാരണം ഒരിക്കൽ നമ്മളെ കൂട്ടുകാരനെ ഇടിപ്പിച്ച് ആ പശുവിനെ ഒന്നുമില്ല. പക്ഷേ നമുക്കണ്ട അധികം ഞാൻ പറഞ്ഞ് വൈപിക്കുന്നില്ല. നമുക്കണ്ട കാണാനാണെങ്കിൽ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. തണ്ട കിളികളുടെ ചെരച്ചിലും കാടുകളുടെ മുഴച്ചിലും അങ്ങനത്തുള്ള എല്ലാ സംഭവങ്ങളും തണ്ട കാണാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരെ, നമ്മൾ തണ്ട പോകാൻ പോവുകയാണ്. പോകാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ കണ്ട ഈ സൈക്കിളിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. ഇതെൻ്റെ സൈക്കിൾ നിങ്ങൾക്ക് കാണും, ഇതെൻ്റെ സൈക്കിളാന്ന് തോന്നും, പക്ഷേ ഇതെൻ്റെ സൈക്കിളല്ല. ഇത് നമ്മുടെ ഒരു കൊച്ചിൻ്റെ ഇവിടെ ഒരു കൂട്ടുകാരുടെ ഒരു കൊച്ചിൻ്റെ സൈക്കിളാണ്. ബ്ലേഡി ബ്ലേഡാണ് സൈക്കിളിൻ്റെ പേര്. ഇപ്പം പുള്ളി ആ ലേഡി ബേഡിൻ്റെ കണക്ക് നല്ല പറക്കുന്ന ഒരു കിളിയാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഇതാണ്. നമുക്കിതിനും കൂടെ നമ്മളൊരു പരസ്യം കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇരിക്കട്ടെ. നമുക്കെന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് അതല്ലെങ്കിലും ഇങ്ങനെ പ്രശ്നം നമ്മളെന്തായാലും അത്യാവശ്യ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും വണ്ടികൾ കയറി വരും. പിന്നെ നേരത്തെ ഒരു പട്ടാളം തന്നെ ഇതുവഴി കൂടെ പോയി. പുള്ളിയുടെ നോട്ടം കണ്ടിട്ടൊന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒരു വല്ലാത്തൊരു നോട്ടമാണ്. അതുകൊണ്ട് ആ മനുഷ്യനെ നമ്മളെ നോക്കിക്കൊണ്ടാണ് പോകുന്നത്. നമ്മളത്ര വല്ല വിചിത്ര ജീവിയൊന്നുമില്ല. ഇപ്പോൾ മനുഷ്യർക്കുള്ള പകുതിയും ഞാൻ ആ കാണിച്ച മലയുടെ അവിടെ കുപ്പിയായിട്ട് ഇറങ്ങി വരുന്നവരെ ഞാൻ പല സീനുകളും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതൊന്നും നമുക്കൊരു സീനല്ല. പ്രേക്ഷകരെ, നമുക്കന്നേരം നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോവാം. അപ്പോൾ പ്രേക്ഷകരെ, നമ്മൾ തന്നെ നമ്മളങ്ങോട്ട് പോവുകയാണ്. ബ്രേക്ക് ഒന്നും ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ഇത്ര നേരം വന്നത് നമ്മൾ ബ്രേക്ക് ഇല്ലാതാണ് നമ്മൾ വന്നത്. നമുക്ക് കണ്ട പോകാൻ നല്ല പല വഴികളാണ്. പ്രേക്ഷകരെ, ഞാൻ വന്ന വഴി ഞാൻ മറക്കും നിങ്ങൾക്ക് തോന്നുന്നു. ഞാൻ വന്ന വഴി ഞാൻ മറക്കത്തില്ല, അതാണ് എൻ്റെ പ്രത്യേകത. പ്രേക്ഷകരെ, കാരണം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ കണ്ട ഉൾക്കാട്ടിലോട്ട് നമ്മൾ പോവുകയാണ്. കാരണം എന്തുകൊണ്ട് ആ കാണുന്ന ഞാൻ പറഞ്ഞ മലയുടെ കോളേജുള്ള മലയാണ് പ്രേക്ഷകരെ. അത് നിങ്ങൾക്ക് ഒത്തിരി കാണാൻ പറ്റും. മറ്റേ ക്യൂബി എന്ന് പറയുന്നൊരു പുള്ളി ഇവിടാണ് ജീവിച്ചിരിക്കുന്നത്. ഇതൊരു വലിയൊരു ഫാമാണ്.
ഒത്തിരി വണ്ടികളും സ്ഥലങ്ങളും എല്ലാം കൂടെ പോകുന്നൊരു ഫാമാണിത്. എന്താണ്ട് ഒത്തിരി കൊലകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം നമ്മൾ ഈ കൊല എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാനായിട്ട്. ഒത്തിരി തരം കൊലകളുണ്ട്. വാഴക്കൊലയുണ്ട്, പറങ്കാവിൻ്റെ കൊലയുണ്ട്. അയ്യോ, പ്രഷറുടെ ആർമിയാന്ന് തോന്നുന്നു നിൽക്കുന്നതെന്ന് തോന്നുന്നു. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതാണ്ട് ഇതാണ് പ്രഷർ നമ്മളാ കോളേജിലോട്ട് പോകുന്ന വഴി. ഇതാണ് കൊണ്ടാ കാണുന്നതാണ് നമ്മൾ കോളേജിലോട്ട് പോകുന്ന വഴി. കോളേജ് എന്ന് പറഞ്ഞാൽ പോലെ കോളേജാണ്. ഇവിടെ സ്ഥിരം ആൾക്കാർ ദിനം പ്രതി ഓടിപ്പോകുന്ന ഒരു സൈറ്റാണിത്. കാരണം കോളേജ് പിള്ളേർ ഞങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. കോളേജ് പിള്ളേരുകളൊക്കെ ക്ലാസ്സും കട്ട് ചെയ്ത് ഇതുവഴിയൊക്കെയാണ് വരുന്നത്. ഞങ്ങൾ ഒറ്റപ്പെടുത്തി കൊടുക്കാറില്ല. കാരണം നമ്മൾ അങ്ങനെയുള്ള ഇതൊക്കെയാണ് നമ്മുടെ വൈബ് എന്ന് പറയുന്ന സാധനം. ഇനി നമുക്ക് നമ്മുടെ വന്ന വഴി നമ്മൾ മറക്കുന്നില്ല. നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. പ്രഷർ അപ്പം ഞാൻ പോകാൻ പോവുകയാണ്. കണ്ടിട്ട് എനിക്ക് എന്തായാലും പോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും സൈക്കിൾ നമുക്കൊരു വലിയൊരു കുത്തേറ്റമാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ ഭയങ്കര പാടാണ്. പക്ഷെ നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അത്രയും നല്ല പോകുന്നൊരു വഴിയും കൂടാണത്. കാരണം ആൾക്കാരും പോകുന്ന വഴിയാണിത്. ഭയങ്കര കുത്തേറ്റമാണ്, ഭയങ്കര കുത്തേറ്റം. അതുകൊണ്ട് ഞാൻ പോകുന്നത് തന്നെ നിങ്ങൾക്ക് കാണാം. നല്ല സുഗന്ധ മണം. മല എത്തിയപ്പോഴേ നല്ല വൈബാണെന്ന് തോന്നുന്നു. പ്രഷറെ നമുക്ക് അങ്ങ് വരെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ എല്ലാ ശബരിമലയെക്കാട്ടിയും വലിയൊരു ഏറ്റവും തോന്നുന്നു. നമ്മുടെ സംഭവം പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് കണ്ട ഇവിടെ വരുന്ന ഇവിടെ പുലിയൊന്നും, ഇവിടെ അങ്ങനെ പുലിയൊന്നും ഇല്ല. ഇവിടെ സത്യം പറഞ്ഞാൽ കുറെ പന്ന പട്ടികളാണ് സാറ് ഇവിടെ ഉള്ളത് തന്നെ. കാരണം അതുമായിട്ട് ഞാൻ വെറുതെ അതുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. കാരണം എന്ന് പറയുമ്പോൾ അതെനിക്ക് പറ്റത്തില്ല. കാരണം പട്ടിയായിട്ട് ഒന്നാമത്തെ ഒരു ഫൈറ്റ് കാരണം ഞങ്ങളുടെ ഇവിടെ നാട്ടുകാരെല്ലാം കൂടെ അടിച്ച് കൊന്നതാണ് ആ പട്ടിയെ. കാരണം വെറും ഒരു പന്ന പട്ടിയാണത്. നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല. നമുക്ക് കണ്ട എന്തായാലും നമ്മൾ അധികം നമ്മൾ മേപ്പോട്ട് നമുക്ക് കയറുന്നില്ല. നമുക്ക് കണ്ട അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് പോവാം. കാരണം ഒത്തിരി നമ്മൾ കുഴഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇനി നമ്മൾ താപ്പോട്ട് അങ്ങോട്ട് പോവാം. നല്ല മാനം കാങ്കത്തുള്ള നമ്മുടെ ഭയങ്കര വലിയ വഴിയാണിത്. കണ്ട വഴി നമുക്ക് കാണാൻ പറ്റും. നല്ല കാടേറിയ വഴികളാണ്. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴി ഉൾപ്പെടെ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ വഴിയുടെ പ്രത്യേകത. നല്ല അതിഗംഭീരമായിട്ടുള്ള വഴികളാണ്. നടക്കാൻ പോലും പറ്റുന്നില്ല. പറ്റുന്ന അതാണ് പ്രേക്ഷകരെ, നമുക്ക് നടക്കാൻ പോലും പറ്റാത്തൊരു വഴികളാണിത്.
പ്രേക്ഷകരെ, ഇത് കണ്ടിട്ട് വനിതാ മതിലാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് മേലിൽ ആൾക്കാർക്ക് കയറാൻ പറ്റാത്ത വിധത്തിൽ സൂചിയൊക്കെ കുത്തി വെച്ചിരിക്കുകയാണ്. നമുക്കതിനകത്തോട്ട് നമുക്കെന്തായാലും കയറാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഒത്തിരി തടഞ്ഞൊക്കെ നിർത്തിയിരിക്കുകയാണ് ആരാണ്ടൊക്കെ. എന്തായാലും കയറുന്നവന്മാരെന്തായാലും മണ്ടന്മാരല്ല, ഇതിൻ്റെ മണ്ടേ കൂടെ ചാടി കയറാൻ അവന്മാർക്കറിയാം. കാരണം പ്ലാക്കാടെന്ന നഗരത്തിൽ ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ സർവ്വസാധാരണമാണ്. ഇനി അതാണ്. അപ്പോൾ പ്രേക്ഷകരെ, തന്നെ നമ്മളെന്തായാലും പോകാൻ പോവുകയെന്ന് പറയുമ്പോൾ നമ്മൾ പോകാൻ പോവുകയാണ്. പിന്നെ നമ്മൾ പോകാൻ പോകുന്നതിൻ്റെ കാരണം എന്ന് പറയുമ്പോഴേ ഒരു കാര്യമുണ്ട്. ഇവിടെ സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു പുള്ളിയുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ എല്ലാ കാട്ടിലും കാണുമല്ലോ ഒരു കാലം, അല്ല ഒരു ആൾക്കാർ. അത് കണക്ക് ഈ കാട്ടിലും ഉണ്ട് ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു പുള്ളിയുണ്ട്. കാരണം ഈ പുള്ളി ഇവിടെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷയമാണ്. പിന്നെ പുള്ളിയായിട്ടും കൂടെ ഫൈറ്റ് ചെയ്തിരിക്കാൻ വരെ. എൻ്റെ ഈ ശരീരം വെച്ചാണെങ്കിൽ പുള്ളി ഒന്ന് ഊതി വിട്ടാൽ തന്നെ പറക്കുന്നൊരു ശരീരമാണ് എൻ്റെ തന്നെ അത്. അതുകൊണ്ട് നമുക്ക് അധികം നേരം നമുക്കിവിടെ നിൽക്കണ്ട. നമുക്ക് അവിടെ അടുത്ത സ്ഥലത്തോട്ട് നമുക്ക് ഓരോ കാര്യം ഓൺ the way നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പോവാം. നമ്മളാണ്ട് അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. അടുത്ത ഗംഭീര സ്ഥലത്തോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറയുമ്പം ഇത്ര നല്ല വിചിത്രമായ സ്ഥലം നിങ്ങൾ ലോകത്തിൽ കണ്ടു കാണത്തില്ല. കാരണം കോടീശ്വരനിൽ നമ്മുടെ ജയറാമാണ്. സാറേ, ഞാൻ വിചാരിച്ചു ഞാൻ വീണെന്ന് വിചാരിച്ചു, നിങ്ങളും വിചാരിച്ചു ഞാൻ വീണെന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ വീണില്ല. അതാണ് എൻ്റെ പ്രത്യേകത. എത്ര വലിയ ഉൾക്കാടുകളായാലും ശരി, നമ്മുടെ സ്വന്തം നാടിനെ മറന്ന് നമ്മൾ മറ്റുള്ള നാടുകളിലേക്ക് നമുക്ക് പോകണ്ട. കാരണം നമ്മുടെ നാടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭംഗി, നമ്മുടെ നാടിൻ്റെ ഭംഗി. കണ്ടേ, അതാണ് നമ്മുടെ ഇതാണ് ടെലിഗ്രാമാണ്. അല്ല എന്തായിരുന്നു അതെന്തോ ഒരു സാധനമാണ്. അതുകൊണ്ട് ഇവിടെ ഉണ്ട് ആ സാധനം. ഇതുവഴിയാണ് നമുക്ക് കറണ്ടൊക്കെ എടുക്കുന്നത്. ഇവിടെ പകുതിയും കറണ്ടില്ലാത്ത വീടുകളാണ്. കാരണം ചുമ്മാ ഒരു പേരിന് വേണ്ടി വെച്ചേക്കാണ്. നമ്മളാണ്ട ഉൾക്കാട് കഴിഞ്ഞ് നമ്മൾ നാണ്ട റോഡിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മളിനി റോഡിൽ കൂടെ അടുത്ത മലകൾ ഈ ഫുള്ള് നമ്മൾ ഈ കയറിയ മല ഉൾപ്പെടെ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. പോവാം. അപ്പോൾ പ്രേക്ഷകരെ, നമ്മൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. നമ്മുടെ അവിടെ സ്ഥലത്തൊക്കെ എത്തിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ കണ്ട ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. ചായ പോട്ടെ. പ്രേക്ഷകരെ, നമ്മളങ്ങോട്ട് പോകാൻ പോവുകയാണ്. അന്നേരം നമ്മളധികം വൈകിപ്പിക്കുന്നില്ല, നമുക്കങ്ങോട്ട് നീങ്ങാം. അപ്പോൾ പ്രേക്ഷകരെ, നമ്മൾ തന്നെ പോകാൻ പോവുകയാണ്. നമ്മളിനി നമ്മുടെ കൂട്ടുകാരൊക്കെ രാവിലെ വന്ന് നമ്മളെ കിടന്ന് വിളിച്ചതാണ്. അപ്പോൾ നമുക്ക് അധികം വൈകിപ്പിക്കുന്നില്ല, നമ്മളൊക്കെ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ഒത്തിരി വലിയ നല്ല സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് കണ്ട ഇതൊക്കെ കണ്ട വൈബൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല വെളിച്ചം പോലെ വെട്ടം നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങൊരു പുക ആരണ്ട് വിടുന്നുണ്ട്. ആരണ്ട് ബീഡി കുത്തി അണച്ച് അവിടെ മൊത്തം കരിയില മൊത്തം കിടന്ന് പുകയുന്നതാണ്. ആ പുക ഭയങ്കര വലിയ പുകയാണ്. അതിന് അണ്ടി ഓഫീസിലെ പുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇതാണ് പ്രേക്ഷകരെ ശവക്കോട്ട. ഒത്തിരി ശവങ്ങളൊക്കെ ഉള്ള കോട്ടയാണിത്. നിങ്ങൾ അല്ലാത്ത ഒത്തിരി കോട്ടകളുടെ പേരൊക്കെ നിങ്ങൾ രാജ്കോട്ട, പടൻകോട്ട എന്നൊക്കെ കേട്ടാണ്. പക്ഷെ ഇത് അങ്ങനത്തുള്ള കോട്ടയൊന്നുമല്ല, ഇതാണ് ശവക്കോട്ട. അപ്പൊ പ്രേക്ഷകരെ, നമ്മുടെ ചായക്കടക്കാരൻ്റെ കാല് ഒടിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചായ ഇടാക്കാത്തത്. നമ്മൾ സ്വന്തമായിട്ടാണ് ചായ ഇടുന്നത്. അപ്പൊ അത് കുടിച്ചിട്ട് ഞാൻ ഒരു ഷെഫാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, അതാണ് എൻ്റെ പ്രത്യേകത. നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്, നമ്മുടെ ചായ ഉണ്ടാക്കുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമുക്കിനി അവിടെയൊക്കെ നമുക്ക് ശുഭമുഹൂർത്തത്തിലോട്ട് നമുക്ക് കടക്കാം. അപ്പൊ പ്രേക്ഷകരെ, നമ്മൾ അടപ്പെല്ലാം കൂട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കത്തിക്കുന്നൊരു ചടങ്ങാണ്. മൂന്ന് ഭാഗത്തു നിന്ന് നമ്മൾ കത്തിക്കണം, അതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പ്രേക്ഷകരെ, നമ്മൾ ആഴി കത്തുന്ന തീ നമുക്ക് കത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് കത്തി വെടുപ്പാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചട്ടുകാലം നമുക്കെടുത്ത് വെക്കാം. അടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ചൂടെന്ന് അനുഭവപ്പെടുന്നത്. പക്ഷെ അത് എനിക്കറിയാം, നിങ്ങൾക്കറിയത്തില്ല. കാരണം ഫോണിൽ കൂടെ ചൂട് നിങ്ങൾക്ക് വരത്തില്ല. അതാണ് ഈ ഫോണിൻ്റെ പ്രത്യേകത. എല്ലാ ഫോണിനകത്തും ഉണ്ട്. പിന്നെ ഈ എടുക്കുന്ന ഫോണെന്ന് പറയുമ്പോഴത്തേക്കും റിയൽമി ആണ്. അപ്പോൾ അവർക്ക് ഇന്നത്തെ വക എൻ്റെ ഒരു പരസ്യം അവർക്കാണ് ഇരിക്കുന്നത്. ഇപ്പോൾ റിയൽമിക്കാർക്കൊരു ഫോണുണ്ട്. തീ കത്തിയ എന്തോ വലിയ തീയോ വെള്ളമോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോണിൽ കൂടെ അതിൻ്റെ ഇതൊന്നും അറിയാക്കത്തില്ല. അതാണ് നമ്മുടെ ഫോണിൻ്റെ പ്രത്യേകത, റിയൽമി Note 5. അപ്പോൾ പ്രേക്ഷകർ, നമ്മൾ പാലൊഴിക്കാൻ പോവുകയാണ്. ഇത് മിൽമ പാലല്ല, ഇത് പശുവിൻ്റെ പാലാണ്. ഇപ്പം പശുവിനും കൂടി ഇരിക്കട്ടെ ഇന്നത്തെ എൻ്റെ വക. ഇത് നമ്മുടെ പശുവൊന്നുമല്ല, നമ്മുടെ പശു അല്ല, ഇത് നമ്മുടെ വേറെ പശുവാണ്. ഇപ്പം പുള്ളിയുടെ പാലാണിത്. നമുക്ക് ഒഴിക്കാം. പക്ഷേ നമ്മൾ പൊങ്കാലിടുകയല്ല, ചായ ഇടുകയാണ്. നല്ല പാല് തിളച്ചെന്നിരിക്കണം. നമുക്ക് തേയിലയിടാം, കുറച്ച് കൂട്ടിയിടാം, കടുപ്പത്തിനിടാം. ഇത് കണ്ടിട്ട് ഇത്രയും മതിയെന്ന് തോന്നുന്നു. ചെന്നൈയിലെ ഏതാന്ന് തോന്നുന്നു, ഒരു പൊണ്ടാച്ചിയിലെ മണം, കുഴപ്പമില്ല. അപ്പോൾ പ്രേക്ഷകരെ, നമ്മുടെ ചായ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒഴിക്കുന്നൊരു ചടങ്ങേടെ ഉള്ളൂ. അപ്പോൾ പ്രേക്ഷകരെ, ഇതാണ് നമ്മുടെ ചായ നമ്മൾ ഒഴിക്കാൻ പോവാണ്. നമ്മുടെ കണ്ണൻ ടീ അല്ലത്, ഇതെൻ്റെ ടീ തന്നെയാണ്. കണ്ണൻ മേടിച്ച ടീ അല്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് മേടിച്ച ടീ ആണ്. നമുക്ക് ഇംഗ്ലീഷുകാരൊക്കെ പറയുന്നതിനൊക്കെ ടീ, നമ്മുടെ മലയാളികളുടെ അന്തസ്സെന്ന് പറയാനായിട്ട് ചായ എന്ന് തന്നെയാണ്. ഏത് നാട്ടിൽ പോയാലും ചായക്ക് ചായ എന്ന് തന്നെയാണ് പറയുന്നത്. അതാണ് നമ്മുടെ ചായ കുടിച്ചുള്ള അന്തസ്സ്. നമ്മുടെ ചായ ഒഴിച്ചു കഴിഞ്ഞു. നമുക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇടുന്ന ഒരു ചടങ്ങിലോട്ടാണ്. പഞ്ചസാരയിലേക്ക് കിടക്കുകയാണ്. കുറച്ച് മതി. അടാ, കുറച്ച് സാധനമേ ഉള്ളൂ, കുറച്ച് പഞ്ചസാരയേ ഉള്ളൂ. നമ്മൾ അധികം പഞ്ചസാര ഇടണ്ട, കാരണം പാലിൻ്റെ ഇത് പോവും. നമുക്ക് ആറ്റാം.
ആ നല്ല സൂപ്പർ മണം. നമ്മൾ ആ മലയപ്പോയിൻ്റെ മണത്ത് കണക്കല്ല ഇത്, അത് ഗംഭീരമായിട്ടുള്ള നല്ല മണമാണ്. ഊട്ടി ചെല്ലുന്ന ആ മണം തന്നെയാണ് നമുക്ക് ഈ ചായയിൽ നമുക്ക് കിട്ടാൻ വന്നത്. പക്ഷെ ഇത് കണ്ണൻ്റെ അല്ല പ്രേക്ഷകരെ, ഞാനാണ് എപ്പോഴും പറയുന്നത്. ഒത്തിരി പരസ്യങ്ങൾ കണ്ണൻ ടീ വാങ്ങിക്കൂ കണ്ണൻ ടീ വാങ്ങിക്കൂ എന്നൊന്നും എല്ലാവരും പറയുന്നെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ നമുക്ക് ചായ കുടിക്കാം പ്രേക്ഷകരെ. അപ്പോഴത്തേക്ക് അപ്പോൾ പ്രേക്ഷകരെ തൻ്റെ ഉയരം കൂടുന്തോറും നമ്മുടെ ചായയുടെ രുചി കൂടും. അതാണ് നമ്മുടെ ഇത്, നമ്മുടെ ചായയുടെ പ്രത്യേകത. ഇപ്പോൾ അതാണ്. അയ്യോ പ്രേക്ഷകരെ, ഞാൻ ആ പറഞ്ഞ തെറ്റിപ്പോയി. ചായ ഇടുന്നവരുടെ ആ ഇത് വെച്ചാണ് നമുക്കറിയാൻ പറ്റുന്നത് ഉയരവും ഇതൊക്കെ. ഇതുവരായിട്ട് എല്ലാവരും പറയുന്നത് ചായയുടെ ഉയരം കൂടുമെന്ന് പറയുന്നെങ്കിലും എനിക്കിതുവരായിട്ടും പണ്ട് തൊട്ടുള്ള 5ാം ക്ലാസ് തൊട്ടുള്ള നിങ്ങൾ എത്ര ഉള്ളൂ, ഇതുവരായിട്ട് ഒരു 5 ഇടങ്ങ് ഒരു മേലോട്ടൊന്നും പോയിട്ടില്ല. അതാണ് എൻ്റെ പ്രത്യേകത.
ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ പ്രേക്ഷകരെ, ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നിങ്ങളുടെ ഞാൻ പറയാൻ പോകുന്നത്. വേറെ ഒരു കാര്യം തന്നെയല്ല, നമ്മളൊരു ന്യൂസിൻ്റെ കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ന്യൂസ് എന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് ഈ സാധാ സാധാ ഈ കൊച്ചു ന്യൂസ് കണ്ടുവരുന്നവർക്കൊന്നും ഇതിൻ്റെ വളരെ അറിവ് കാണത്തില്ല. ഈ വലിയൊരു കിട്ടണമെങ്കിൽ ഞാനൊരു ചാനലിൻ്റെ പേര് പറഞ്ഞുതരാം, യൂട്യൂബ് പാർക്ക് എന്ന് പറയുന്നതാണ്. ആ ചാനലിൽ കൂടെ നമുക്ക് ഒത്തിരി സംഭവങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ നടിമാരുടെ വീട്ടിൽ പൂ വിരിഞ്ഞ്, അല്ലാതെ വീട്ടിലെ പൂ വിരിഞ്ഞ്, അങ്ങനത്തെ ഉള്ള ഈ ചെറിയ ചെറിയ ന്യൂസിലെക്കാട്ടിയും നമുക്ക് ഒത്തിരി നല്ല അറിവൊക്കെ നേടാൻ പറ്റുന്ന ഒരു ന്യൂസിൻ്റെ ചാനലിൻ്റെ പേരാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തെല്ലാം കയറാം. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും അറിയത്തില്ല, പക്ഷെ നിങ്ങൾക്കറിയുന്ന കാര്യം എനിക്കും അറിയത്തില്ല. എന്നാലും നമുക്ക് രണ്ടുപേർക്കും അറിയാത്ത കാര്യങ്ങളെല്ലാം എന്നാൽ ഇതിനകത്ത് അറിയാൻ പറ്റും. നല്ല ഈ ചാനലാണ് യൂട്യൂബ് പാർക്ക് മലയാളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാനലിൽ കയറി നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് നല്ല സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു വകയിലെ ഒരു കൂട്ടുകാരൻ്റെ, നമ്മുടെ അത് തന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മളോട് പഠിച്ചൊരു കൂട്ടുകാരൻ്റെ ചാനലാണത്. അപ്പോൾ നമുക്ക് ഈ ചാനലിൽ കൂടെ നമുക്ക് ഒത്തിരി പേർക്ക് ഒത്തിരി നല്ല അറിവുകളും ഒത്തിരി നല്ല സംഭവങ്ങളും എല്ലാം നമുക്ക് ഈ ചാനലിൽ കൂടെ തന്നെ നമുക്കറിയാൻ പറ്റും. നമ്മുടെ ഈ ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് കയറുക, സപ്പോർട്ട് ചെയ്യുക.
മൈൻഡിങ് അപ്പ്.